എൻ്റെ മുന്നിൽ ചിരിച്ചു കാണിച്ച ഒരു രാഷ്ട്രീയക്കാരും ഇനി വോട്ട് ചോദിച്ചോണ്ട് എൻ്റെ മുന്നിൽ വന്നേക്കരുത്.
ഉം.
നിങ്ങൾ നിന്ന് പട്ടിയെടുത്ത് ചോദിച്ചോ, എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ മുന്നിൽ വരരുതാരും.
ഒരു ഉമ്മ
ഇത് ഇത് കെട്ടിപ്പിടിച്ചോണ്ടാ അവൾ എപ്പോഴും കിടക്കുന്നത്.
ഓ
അതൊന്നും കളിക്കാൻ പറ്റാതെ അവൾ പോയി. ഇപ്പം എനിക്ക് ഒരു സൈഡിൽ ഇത് മാത്രമേ ഉള്ളൂ മോളായിട്ട്. ഇതിനകത്ത് അവളേ ഉള്ളൂ കുഞ്ഞായിട്ട്.
നിയമോൾ ഇതാണല്ലേ പോവാറുണ്ട്
ഇതാണ് കണ്ടേ, അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഇതിനകത്തുണ്ട് റയാന്.
ആണല്ലേ?
എത്ര വർഷം ജീവിക്കേണ്ട എൻ്റെ കുഞ്ഞിനെ ഒരു ഒരു രണ്ടാഴ്ച കൊണ്ട് ഇല്ലാതാക്കി. എനിക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യേണ്ട കുഞ്ഞിനെയാണ് ഇപ്പം ഞാൻ കർമ്മം ചെയ്യേണ്ട അവസ്ഥ വന്നിരിക്കുന്നത്. അങ്ങനെ എത്രയോ മാതാപിതാക്കൾ. ഇനിയെങ്കിലും ആരും മൃഗസ്നേഹം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കോടതിയിൽ പോയി ഈ വിധിക്കെതിരായിട്ട് നിൽക്കരുത്. നമുക്ക് നഷ്ടപ്പെടുമ്പോഴേ അതിൻ്റെ ആഴം എത്രത്തോളമാണെന്ന് മനസ്സിലാവത്തു.
ദൈവത്തെ ഓർത്ത് ഇനി ആ മൃഗസ്നേഹികളൊന്നും ഈ വഴിക്ക് വരല്ലേ. ഒരു ഉമ്മയുടെ വേദനയാണ് നിങ്ങളെ കേട്ടത്. സ്വന്തം മകളെ ഒന്ന് കൊഞ്ചിച്ച് കൊതി തീരും മുമ്പേ നഷ്ടപ്പെട്ട ഒരു ഉമ്മയുടെ വേദനയാണ്.
ഇല്ല,
എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പിഞ്ചു ബാലിക നിയമോള് ഒരു ഒരു നായ കടിച്ച് ഇഞ്ചക്ഷൻ എടുത്തിട്ടും അവിടെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല.
ആന്ന് ആ ഇഞ്ചക്ഷൻ
കൊല്ലം ജില്ലയിൽ പത്തനാപുരം കുന്നിക്കോട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. എല്ലാവർക്കും അറിയാം ഈ ഒരു ഉമ്മ. ചേച്ചിയുടെ പേരെന്താണ്?
ഹബീറ.
ഹബി. ആറുമാസം മുമ്പാണ് നിയമോള് തെരുവുനായയുടെ കടിയേറ്റ് മരണപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ പറയാൻ ഒരുപാട് സങ്കടം. ഇപ്പം എന്തായാലും സുപ്രീം കോടതി ഒരു നല്ലൊരു വിധി കൊണ്ടുവന്നു. അതായത് ഈ തെരുവിൽ അലഞ്ഞു നടക്കുന്ന നായ്ക്കളെ ഒരു ഷെൽട്ടറിലേക്ക് പാർപ്പിക്കണമെന്ന്. ഇതിനെ കൊന്നുകളയാൻ പറയുന്നില്ല, ഇല്ലായ്മ ചെയ്യാൻ കോടതിയും പറയുന്നില്ല, നിങ്ങൾ സംരക്ഷിക്കാനാണ് പറയുന്നത്.
ഇല്ല,
അങ്ങനെ സംരക്ഷിച്ചാൽ ഒരുപാട് ജീ മനുഷ്യജീവനുകൾക്ക് തുണയാകും.
ആന്ന്
ഇല്ലെങ്കിൽ ഇനിയും ഒരുപാട് നിയമങ്ങൾ ആവർത്തിക്കും.
ആവർത്തിക്കും.
ചേച്ചിയുടെയൊക്കെ ഒരുപാട് പ്രാർത്ഥനയുടെ ഫലമാണ് ഈ ഒരു വിധിയെന്ന് തന്നെ പറയാം. ഒരുപാട് ഉമ്മമാരുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. അതിൽ ഈ വീട്ടിൽ നിൽക്കുമ്പം അവൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പപ്പിയാണല്ലേ. അതിനെ ഒരു നിമിഷം പോലും ഇതിനെ കാണാതിരിക്കാനും പറ്റത്തില്ല.
ഇല്ല ഇല്ല, ഞാൻ എവിടെ പോയാലും ഇതിനെ കൊണ്ടേ പോവുള്ളൂ.
സത്യം പറഞ്ഞാൽ അവിടെ ഓർമ്മകളാണ് ഈ ഒരു വീട്ടിൽ വരുമ്പം കാണാൻ കഴിയും. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് കോടതിയോടും ഇതിനു വേണ്ടി പോരാടിയവരോടൊക്കെ. ഈ ഉമ്മയുടെ കരച്ചിലിന് ഒരു ഫലമുണ്ടായെന്ന് തന്നെ പറയാം. ദൈവം നോക്കി
ഒരു മാസം നിങ്ങൾ നോക്കിക്കോ, ഈ വിധി കറങ്ങി തിരിഞ്ഞ് മാറിയിരിക്കും.
മാറിയിരിക്കും. ഇത് ഇതിനൊക്കെ പൈസ കൊടുത്ത് കൊടുക്കാനൊക്കെ വലിയ വലിയ ആളുകളുണ്ട്.
അതെനിക്ക് ഉറപ്പാണ്. ഉണ്ട്.
പണമാണെല്ലാം.
ആഗ്രഹിച്ച തീരുമാനമാണ് സുപ്രീം കോടതി പറഞ്ഞത്. കാരണം നമ്മളൊരു പരാതി കൊണ്ട് പഞ്ചായത്തിൽ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയുമ്പോഴോ അവർ പറയുന്നത് എന്തുവാ, സുപ്രീം കോടതി വിധിയാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഞങ്ങൾക്കെന്ന് പറഞ്ഞതാണ്. അപ്പം ഇങ്ങനൊരു വിധി സുപ്രീം കോടതി നമുക്ക് തന്നപ്പോൾ ഇനി അത് ചെയ്യേണ്ടത് നമ്മുടെ സർക്കാരിൻ്റെ ഉത്തരവാദിത്തം. അത് ചെയ്യണമെന്നാണ് നമ്മുടെ സർക്കാരിനോടുള്ള എൻ്റെ റിക്വസ്റ്റ്. ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്തു എന്നൊരു പ്രതീക്ഷ വെക്കാമെന്നുള്ളതേ ഉള്ളൂ. ഓരോ മൃഗസ്നേഹികളും ഇനി സുപ്രീം കോടതിയിൽ പോയിട്ട് ഹർജി കൊടുക്കത്തില്ലെന്ന് പറയാൻ പറ്റുമോ?
പറ്റത്തില്ല.
ഇല്ല. ഇങ്ങനൊരു വിധി വന്ന് അപ്പം അങ്ങനെ ഇരിക്കുമ്പം എല്ലാവരും ചിന്തിക്കണം, നമ്മുടെ മക്കൾക്ക് ഇല്ലെങ്കിൽ ഒരു ഒരു പട്ടി ഒരു പത്ത് പതിന പതിനഞ്ച് വർഷം ഇല്ലെങ്കിൽ ഇരുപത് വർഷം പോട്ടെ ചെയ്യും, എത്ര വർഷം ജീവിക്കേണ്ടതായിരുന്നു എൻ്റെ കുഞ്ഞ്.
അല്ലേ? എനിക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യേണ്ട കുഞ്ഞിനെയാണ് ഇപ്പം ഞാൻ കർമ്മം ചെയ്യേണ്ട അവസ്ഥ വന്നിരിക്കുന്നത്. അങ്ങനെ എത്രയോ മാതാപിതാക്കൾ, ഇല്ലെങ്കിൽ എത്രയോ മക്കള് തന്തയും തള്ള തള്ളമാരും നഷ്ടം. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഒരു ആൻറ്റി മരിച്ചില്ലേ പട്ടി കടിച്ചിട്ട്.
അതെ, അതും ഇഞ്ചക്ഷൻ എടുത്തതാണ്.
ആ ഇഞ്ചക്ഷൻ എടുത്തതാണ്. ആ സ്വന്തം കൊച്ചുമക്കൾക്ക് ആ ആഹാരം കൊണ്ടുപോയ വഴിക്കാണ്. അപ്പം അവിടെ എന്തെല്ലാം നഷ്ടങ്ങളാ വന്നത്. ജനസുരക്ഷ വോട്ട് സമയത്ത് മാത്രമായി പോവരുത്. ജനസുരക്ഷ എപ്പോഴും അവരുടെ കയ്യിൽ ഭദ്രമായിട്ടിരിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ ചെയ്യണം എന്നാണ്. ഇതെല്ലാം അവളുടേതായിരുന്നു.
ഉം.
അതൊന്നും കളിക്കാൻ പറ്റാതെ അവൾ പോയി. ഇത് ഇത് കെട്ടിപ്പിടിച്ചോണ്ടാണ് അവൾ എപ്പോഴും കിടക്കുന്നത്. ഇപ്പം സത്യം അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിൻ്റെ തലേന്ന് പോലും ഇതിനെ കെട്ടിപ്പിടിച്ചോണ്ട് കിടന്നാ ഉറങ്ങിയത്. ഇപ്പം എനിക്ക് ഒരു സൈഡിൽ ഇത് മാത്രമേ ഉള്ളൂ മോളായിട്ട്. കാരണം അവളുടെ ആ ഒരു ഭാഗം അതെന്നും ശൂന്യതയായി പോവല്ലോ. ഇതിൻ്റെ പകുതിയും അവളുടേതാ. പള്ളിയിലെ എല്ലാ പരിപാടിക്കും പങ്കെടുക്കുമായിരുന്നു അവള്. അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇത്തവണ അവൾക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല പള്ളിയിലെ പരിപാടിക്ക്. അതിൽ ഭയങ്കര സങ്കടമുണ്ട്. കാരണം മറ്റ് അവളുടെ കൂടെ പഠിച്ച മറ്റു മക്കളെല്ലാം ഇപ്പം പള്ളി എൻ്റെ കൺമുന്നിൽ കൂടെ പോകുന്നതും വരുന്നതൊക്കെ.
ഓ.
അപ്പം അവരെ കൂടാണ് അവൾ വരുന്നതും പോകുന്നതെല്ലാം. അതൊക്കെ കാണുമ്പം ഈ വിധിയൊക്കെ മുന്നേ വരാമായിരുന്നു. കുറേ ഇല്ല, കുറേ വർഷം മുന്നേ വന്നിരുന്നുണ്ടെങ്കിൽ എത്രയോ മക്കളെ നഷ്ടപ്പെടാതെ തന്തമാരും തള്ളമാരും സമാധാനത്തോടെ ജീവി.
ഒരിക്കലും അങ്ങനെ നമ്മുടെ മോളെ നഷ്ടപ്പെടുത്തില്ലായിരുന്നു.
ഇതിനു വേണ്ടിയിട്ട് പോരാടിയവരോടെല്ലാം വളരെ നന്ദിയുണ്ട്. കാരണം ഇതിനൊരു എതിരായിട്ട് ഇനി ആരും പോരാടാൻ വരരുത് എന്നുള്ള ഒരു ആ അപേക്ഷയാണ്, ഒരു അമ്മയുടെ അപേക്ഷയാണ്.
പോവരുത്, ഒരമ്മയുടെ അപേക്ഷയാണ്.